ഹായ് ഹലോ, എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്ന ഒരു വീഡിയോ ആണ് ഹെയർ ഗ്രോത്തിനെ കുറിച്ച്. ഹെയർ ഗ്രോത്ത് ഓയിലിൻ്റെ വീഡിയോ ഇടണം എന്നുള്ളത്. ഇത് ഞങ്ങൾ ട്രഡീഷണലായിട്ട് വളരെ കാലം മുമ്പ് മുതലേ ഞങ്ങളെല്ലാവരും വീട്ടിൽ അമ്മ, ഞാൻ, അമ്മും എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഓയിലാണ്. എനിക്ക് ഇത് ഓയിൽ ചെയ്തപ്പോൾ ശരിക്കും എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വന്നത്. അച്ഛനാണ് എനിക്ക് വേണ്ടി ഇത് ഇടിച്ച് പിഴിഞ്ഞൊക്കെ എടുക്കാറുള്ളത്. So he is no more, I missing him. Anyway, ഇന്ന് ഹെയർ ഗ്രോത്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. അതിനുള്ള ഓയിലാണ് നമ്മൾ ഇടുന്നത്. കുറച്ച് ഏജ് ആയി കഴിയുമ്പോൾ എല്ലാവരുടെയും മുടി പൊഴിയാൻ തുടങ്ങും. തലയിലെ മാത്രമല്ല, ഐബ്രോസിൻ്റെ ഒക്കെ മുടി പൊഴിയും. പ്രധാനമായിട്ടും നമുക്ക് മുടി പൊഴിയുന്നതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തോട്ടുള്ള പലതരത്തിലുള്ള വിറ്റാമിൻസിൻ്റെ കുറവ് കൊണ്ടാണ്. അതെന്തൊക്കെ വിറ്റമിൻസ് ആണെന്നും എന്തൊക്കെയാണ് നമ്മൾ അതിന് വേണ്ടി ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടതെന്നും ഒക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റിൽ പറയാം. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ ഗ്രോത്തിന് വേണ്ടിയുള്ള ഒരു ഓയിലാണ്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ഇതിന് ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. നെല്ലിക്കയും പാലുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കും. ഞാൻ, അമ്മുമ്മ, അമ്മ, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും തന്നെ ഒരുപാട് മുടിയുണ്ട്, മുട്ട് വരെ. എനിക്കും ഒരുപാട് മുടിയുണ്ടായിരുന്നു. എനിക്ക് മുടിയുണ്ടായിരുന്ന ഫോട്ടോ ഞാൻ ഇവിടെ കാണിക്കാം. സോ ആ മുടി ഞാൻ ഒരു ഒരു ഏജ് വരുമ്പോൾ നമുക്ക് മുടി കട്ട് ചെയ്യണം തോന്നുമല്ലോ. ആരുടെയും പെർമിഷൻ ഇല്ലാതെ കട്ട് ചെയ്ത് വിട്ടാണ് മുടി ഞാൻ. നമുക്കിന്ന് ഹെയർ ഗ്രോത്ത് ഓയിൽ ചെക്ക് ചെയ്യാം. സോ ഫസ്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം.
അര കിലോ നെല്ലിക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം. കഴുകിയെടുത്താൽ മാത്രം പോരാ, നല്ല ഒരു തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി ഈർപ്പമൊന്നുമില്ല നെല്ലിക്കായിൽ എന്നുള്ളത് നന്നായിട്ട് ഉറപ്പുവരുത്തുക. ഓരോ നെല്ലിക്കയും എടുത്ത് വേറെ വേറെ തുടയ്ക്കണം കേട്ടോ. നിങ്ങൾക്ക് നല്ല വെയിലുണ്ടെന്ന് വെച്ച് വെയിലിൽ കൊണ്ട് വെച്ച് ഉണക്കി ഒന്നും ഈർപ്പം കളഞ്ഞൊന്നും എടുക്കരുത്. ഒരു തുണിയിൽ തുടച്ചു കഴിഞ്ഞൊരു തുണിയിലിട്ട് ഫാനിന്റെ കീഴെ വെച്ച് ഈർപ്പം മാറ്റി എടുക്കുക. ഒരു നിങ്ങൾക്ക് ഒരലോ ആട്ടുകല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിട്ടെടുക്കാം. എനിക്ക് ഇതേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇടിച്ചാണ് ഇതിനെ എടുക്കുന്നത്. ഇതിന്റെ കുരു ഒന്നും നമ്മൾ കളയില്ല, കുരുവോടെ തന്നെ ഇടിച്ചാണ് നെല്ലിക്ക നമ്മൾ എടുക്കുന്നത്. നെല്ലിക്ക നമ്മുടെ ഹെയറിന്റെ റൂട്ടിനെ നറിഷ് ചെയ്യാനും സ്കാൾപ്പിനെ സ്ട്രെങ്തൻ ചെയ്യാനും നമ്മുടെ സ്കാൾപ്പിലോട്ട് ബ്ലഡ് സർക്കുലേഷനെ കൂട്ടാനും ഒക്കെ നമ്മുടെ ഈ നെല്ലിക്ക നമ്മളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇത് ഹെയർ ഗ്രോത്തിലേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇങ്ങനെ എടുത്ത ഈ നെല്ലിക്ക നല്ലൊരു തുണിയിൽ നമ്മൾ പിഴിഞ്ഞെടുക്കണം.
തലയിൽ ഉണ്ടാകുന്ന താരനെ കുറയ്ക്കാനും തലയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻ, നീരൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാനും എന്തെങ്കിലും ഇഞ്ചുറി, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാനും ഒക്കെ നമ്മുടെ ഈ നെല്ലിക്ക നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ കൊളാജിൻ പ്രൊഡക്ഷനെ ഇൻക്രീസ് ചെയ്യാനും ഒക്കെ വിറ്റാമിൻ സി ഇതിലുള്ളത് കൊണ്ട് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നെല്ലിക്ക. നെല്ലിക്ക നമ്മുടെ മുടി നരയ്ക്കുന്നതിനെ തടയുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിയുന്നതിനെയും തടയും. ജ്യൂസ് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം നിങ്ങൾ പിഴിഞ്ഞെടുക്കാനായിട്ട്. മാക്സിമം ഇതിലേക്ക് ഇരുമ്പിന്റെ ഒരു സാധനവും വെച്ച് തൊടാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് കേട്ടിരിക്കുന്നത്. നമ്മളൊരു മെഷർമെന്റിന് വേണ്ടി ഈ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് നെല്ലിക്ക ജ്യൂസാണ് ഞാൻ എടുക്കുന്നത്. അതേപോലെ മൂന്ന് ഗ്ലാസ് സെയിം മെഷർമെന്റിലാണ് എടുക്കുന്നത്. അടുത്ത ഗ്ലാസ്സിലോട്ട് നമ്മൾ ഒഴിക്കുന്നത് പശുവിന്റെ കാച്ചാത്ത പാലാണ്. പിന്നെ വേണ്ടത് കോക്കനട്ട് ഓയിൽ. ഇത് മൂന്നും ഒരേ അളവിലാണ് നമ്മൾ എടുക്കുന്നത്. ഒരേ സെയിം മെഷർമെന്റിൽ നമ്മൾ എടുത്തിട്ടാണ് നമ്മൾ ഓയിൽ ഉണ്ടാക്കുന്നത്. ഉപയോഗിക്കുന്ന എല്ലാ പാത്രവും വൃത്തിയുള്ളതും വെള്ളമില്ലാത്തതുമാണെന്ന് ഉറപ്പുവരുത്തുക. അടി കട്ടിയുള്ള ഡയറക്റ്റ് ഹീറ്റ് അടിക്കാത്ത എന്തെങ്കിലും ഒരു പാത്രത്തിൽ വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഞാൻ ഉപയോഗിക്കുന്ന ഈ പാത്രത്തിന് രണ്ട് ലെയറാണ് അതിന്റെ ബോട്ടം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത് വെളിച്ചെണ്ണയും പാലും നെല്ലിക്ക ജ്യൂസും ഒരേ അളവിൽ നമ്മൾ മിക്സ് ചെയ്താണ് എടുക്കാൻ പോകുന്നത്. പാലിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻസും മിനറൽസും ഒരു ഹെൽത്തി സ്കാൽപ്പിനെ പ്രൊമോട്ട് ചെയ്യുകയും നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാകുകയും മുടിക്കൊരു നാച്ചുറൽ ഷൈൻ തരികയും ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിലേക്ക് നമുക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് നല്ല കുരുമുളക് കുരുമുളക് ചേർക്കണം. കുരുമുളക് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ജലദോഷം പിടിക്കാതിരിക്കാനും പിന്നെ എണ്ണ പാകമാകുമ്പോൾ ഈ കുരുമുളക് പൊട്ടും. ആ പൊട്ടുന്ന സമയത്ത് നമ്മൾ എണ്ണ താഴെ വാങ്ങി വെക്കണം. പാൽ നമ്മുടെ മുടി വളർച്ചയെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പാലിൽ വിറ്റമിൻ ഡി, ബി ട്വൽവ് തുടങ്ങിയ വിറ്റാമിനുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇവ നമ്മുടെ രോമകൂപങ്ങളെ ഉത്തേജിപ്പിക്കുകയും ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനം കൂട്ടുകയും ചെയ്യുന്നു. അങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ മുടി പെട്ടെന്ന് വളരുകയും തലയോട്ടിയെ വൃത്തിയാക്കുകയും താരൻ വരാതെ ഹെൽപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, പാലൊരു നല്ല കണ്ടീഷണർ കൂടിയാണ് സിൽക്കി ഹെയർ തരാനായിട്ട്. അപ്പോൾ നമ്മുടെ എണ്ണ കുറേശ്ശെ പാകമായി തുടങ്ങിയിട്ടുണ്ട്. കുരുമുളക് പൊട്ടുന്ന സൗണ്ട് കേട്ടാൽ ഉടനെ തന്നെ എടുത്ത് വാങ്ങി വെക്കണം. എന്നിട്ട് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കുറച്ച് ചെരിച്ച് കൊണ്ട് വെച്ച് എണ്ണ ഊറാനായിട്ട് നമ്മൾ കുറച്ച് നേരം മാറ്റി വെക്കണം. നാലഞ്ച് മണിക്കൂർ. ഒരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോഴേക്കും എണ്ണ ഊറി തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇതിനെ നിങ്ങൾക്ക് ആ പത വേണമെങ്കിൽ മാറ്റാം, ഞാൻ മാറ്റാറില്ല. ഇതിനെ നമ്മൾ ഒരു ഉണങ്ങിയ കുപ്പിക്കകത്ത് ഗ്ലാസ് ബോട്ടിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. ഗ്ലാസ് ബോട്ടിലോട്ടാക്കി വെള്ളമയമൊന്നുമില്ലാത്ത സൺലൈറ്റിൽ ഉണക്കിയ സ്റ്റെറിലൈസ്ഡ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു വെക്കുക. തലയോട്ടിൽ മുടിയുടെ റൂട്ടിലേക്ക് ഇത് തേച്ച് സർക്കുലർ മോഷനിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് ഇങ്ങനെ ഉപയോഗിച്ച് കുളിക്കാവുന്നതാണ്. വിലയേറിയ എണ്ണ റെഡിയായിട്ടുണ്ട്, യൂസ് ചെയ്തോളൂ.
എല്ലാവരുടെയും ആഗ്രഹമാണ് ലോങ് ഹെയർ ആവട്ടെ ഷോർട്ട് ഹെയർ ആവട്ടെ, നമുക്ക് നല്ല തിക്കായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മുടിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയർ എല്ലാവരുടെയും ആഗ്രഹമാണ് അല്ലേ? അത് കുറച്ച് ഏജ് ആയി കഴിയുമ്പോൾ നമുക്ക് മുടി കുറേ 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 കൊഴിഞ്ഞു പോകും. അങ്ങനെ കൊഴിഞ്ഞു പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മുടിയെ കെയർ തന്നെ ചെയ്യണം കേട്ടോ. സോ ഫസ്റ്റ് നാം നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഓയിലില്ലേ, ആ ഓയിൽ നമ്മുടെ തലയിൽ ഇങ്ങനെ സർക്കുലർ മോഷനിൽ നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഞാൻ മസാജ് ചെയ്യുന്ന വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇങ്ങനെ തിക്കായിട്ട് ഉള്ള മുടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം അല്ലേ? മുടി മുടി കുറച്ച് തിക്നെസ് കുറേ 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 നമ്മുടെ മുഖത്തിൻ്റെ എല്ലാ കുറവുകളും ഫേസിൽ കണ്ടുപിടിക്കും. സോ മുടി നിറച്ചുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മുടെ ഫേസിലുള്ള കുറച്ചൊക്കെ മൈനസുകൾ നമുക്ക് മുടി കൊണ്ട് മുടി ഉള്ളത് കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഹെയർ സ്റ്റൈൽ ചെയ്ത് മറയ്ക്കാൻ പറ്റും അല്ലേ? മുടി പൊഴിയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തുള്ള വിറ്റാമിൻസിൻ്റെ ഒക്കെ കുറവ് കൊണ്ടാണ്. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു, സൊല്യൂഷൻസ് പറയുന്നു എന്ന് വെച്ചിട്ട് അത് ഉടനെ പോയി ചെയ്യരുത് കേട്ടോ. ശരിക്കും അവർ എന്തുകൊണ്ട് അത് പറയുന്നു, എക്സ്പീരിയൻസ് ചെയ്തതാണോ അല്ലെ അവരതിനെക്കുറിച്ച് പഠിച്ചതാണോ, അവർക്കതിനെക്കുറിച്ച് അറിയാമോ, ഇതൊക്കെ നോക്കണം. ഞാൻ ഇപ്പോൾ ആയുർവേദിക് കോസ്മെറ്റോളജിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന എണ്ണ ഞാനത് ഉണ്ടാക്കുമ്പോൾ വീഡിയോയിൽ ത്രൂ ഔട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ കേട്ട് കാണും. അതുപോലെ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ നോക്കുക. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യണം. എല്ലാ ദിവസവും എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല തലയിൽ. ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെ മൂന്ന് ദിവസം സർക്കുലർ മോഷനിൽ ഈ ഓയിൽ തലയിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കുളിക്കൂ. ഉറപ്പായിട്ടും വൺ മന്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കുറച്ച് തിക്ക് ഹെയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ സ്റ്റൈൽ ഭയങ്കര ഈസിയാണ്. നമുക്ക് എങ്ങനെ കെട്ടിയാലും ആ മുടി നമ്മുടെ മുഖത്തിന് ചേരും. ഇനി കുറച്ച് പ്രായമൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് മുടി മുഖത്തുണ്ടാകുന്ന ഫൈൻ ലൈൻസും വാർദ്ധക്യത്തിൻ്റെ സിംറ്റംസും ഒക്കെ കുറേയൊക്കെ ഒരു എൺപത് ശതമാനത്തോളം നമുക്ക് നല്ല മുടിയുണ്ടെങ്കിൽ നമുക്കതിനെ കവർ ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റും. ഏത് പ്രായത്തിലുള്ളവർക്കും മുടി വരാൻ പറ്റിയ ഒരു ഓയിലാണിത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ലൈക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്കും ഒക്കെ എനിക്ക് തരുന്ന സന്തോഷം എത്രയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടേക്ക് കെയർ. എൻ്റെ മുടിയിൽ നിങ്ങൾക്കൊരു ബ്രൗണിഷ് കളർ ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ?
ഇത് നം ഞാൻ ഉപയോഗിക്കുന്നത് നമ്മൾ ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണിച്ച്, ഇപ്പോൾ അല്ല, കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ആ ഒരു ഹെന്ന പായ്ക്കാണ് ഞാൻ എൻ്റെ മുടിക്ക് ഉപയോഗിക്കുന്നത്. അതിലുള്ള സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബ്രൗണിഷ് കളർ കാണും. അത് നല്ല ഭംഗിയാണ് കേട്ടോ. സോ ഞാൻ ആ ഹെയർ പാക്കിനെ കുറിച്ച് ഇപ്പോൾ ലൈറ്റിൽ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മന്ത്ലി ടു ടൈംസ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. സോ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ കാണിച്ചത്. സോ നിങ്ങളത് പാക്ക് ഉപയോഗിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ കണ്ട് യൂസ് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. ഹെയർ ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നല്ല കളർ കിട്ടും നമ്മുടെ മുടിക്ക്.